അപ്പോൾ അമ്മായിയുടെ വോയിസ് കേട്ടിട്ട് എല്ലാവരും ഇപ്പോൾ ഭയങ്കര കോൾമേര് കൊണ്ടിരിക്കുകയായിരിക്കും എന്ന് എനിക്കറിയാം. എന്നാലും ഒന്നുകൂടെ കേൾക്കാം.
നീ ആടി എന്നെ ആദ്യം നീന്ന് സംബോധന ചെയ്തേ. നീ നോക്കടി.
കണ്ട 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 കണ്ട, നീ നോക്കടി.
നിന്റെ പേര് കൃപ എന്നാണോ അതോ പ്രിയ എന്നാണോ? എന്താടി?
എന്താടി നിന്റെ പേരെന്താടി? പറയടി.
നിന്റെ പേര് കൃപ എന്നാണോ അതോ പ്രിയ എന്നാണോ? എന്താടി?
പറയടി.
നിന്റെ പേര് കൃപ എന്നാണോ അതോ പ്രിയ എന്നാണോ? എന്താടി?
എന്താടി?
നീ ആടി എന്നെ ആദ്യം നീന്ന് സംബോധന ചെയ്തേ. നീ നോക്കടി.
നോക്കടി. എന്താണ് അമ്മായിക്ക് അങ്ങട് കുരു പൊട്ടിയിട്ടേ.
എടി നാണത്തിന്റെ കാര്യം നീ ആദ്യം നിന്റെ ആ കൃപ എന്ന് പറഞ്ഞ അവളില്ലേ, അവളോട് ചോദിക്കേ. അവളാ എനിക്ക് നീന്ന് സംബോധന ചെയ്തേ ആദ്യം, ഞാനല്ല. എന്റെ അടുത്ത് പ്രൂഫ് ഉണ്ടെടി. നിന്റെ അടുത്ത് ഇപ്പൊ കിട്ടിയില്ലേ പ്രൂഫ്?
ആ കിട്ടി.
അവൾ എന്നെ നീന്ന് വിളിച്ചപ്പോഴാണ് ഞാൻ അങ്ങോട്ട് എന്ത് ചെയ്തത്.
ആ പ്രൂഫ് ഞാനേ കമ്മ്യൂണിറ്റി ടാബിലിട്ടിട്ടുണ്ട്.
അതാണ്.
അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് പൂണമ്മായിയാണ് തുടങ്ങി വെച്ചതെന്ന്, പൂണമ്മായിയാണ് എടി കിടി കിടി എന്ന് പറഞ്ഞതെന്ന്. ഇനിയും പൂണമ്മായിക്ക് നാക്ക് ധരിക്കുന്നുണ്ടെങ്കിൽ ബാക്കിയും കൂടെ ഞാൻ കൊണ്ടുവന്നിടും കേട്ടോ. Hi hello, welcome back to my YouTube channel. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് പാതിരാത്രി 12:15 മണിയാണ് കേട്ടോ. ഞാൻ എപ്പോഴും വിചാരിക്കും കുറച്ച് സമയം ഡേ ടൈമിലൊക്കെ വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കും. പക്ഷേ എന്നെക്കൊണ്ട് പറ്റാറില്ല, തിരക്ക് കാരണമാണ്. പിന്നെ ഇപ്പം നമ്മുടെ ഓഫറൊക്കെ നടക്കുന്നതുകൊണ്ട് നല്ല തിരക്കാണ്. ഇപ്പം ഈ വീഡിയോ തന്നെ ഒരു 3-4 തവണ എടുത്തു, ഒരു രക്ഷയില്ല, ഭയങ്കര ഡിസ്റ്റർബൻസാണ്. മറ്റുള്ളവർ ശല്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല, അതാണ് കാര്യം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പ്രോഡക്ട്സിനെ കുറിച്ചുള്ള വീഡിയോ അല്ല, ഒരു റിയാക്ഷൻ വീഡിയോ ആണ്. ഓക്കെ, അതായത് നമ്മളിത് പൂണമ്മായിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ആർക്ക് വേണ്ടിയിട്ട്? പൂണമ്മായിക്ക് വേണ്ടിയിട്ട്. അക്ഷരമൊന്നും മാറിയിട്ടില്ല കേട്ടോ, ശ്രദ്ധിക്കണം. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അക്ഷരം മാറിയതായിട്ട് തോന്നും. അതാണ് ഈ അമ്മായിയുടെ പ്രത്യേകത. അതായത് ഇപ്പം നമ്മൾ പറയില്ലേ, മ്യാവൂ മ്യാവൂ പൂണ, മീശയില്ല പൂണ, പൂനെന്ന് വന്ന പൂണ, കണ്ണൂരുള്ളൊരു പൂണ. ആ അമ്മായിക്ക് വേണ്ടിയിട്ടാണ് ഞാനിന്ന് വീഡിയോ ചെയ്യുന്നത്. എൻ്റെ സ്വന്തം, എൻ്റെ ഡാർലിംഗ്, നമ്മുടെ കൃപക്കുട്ടിയുടെയും സുറുമിയുടെയൊക്കെ പ്രിയപ്പെട്ട പൂണമ്മായി. അപ്പോൾ ആരാ കൃപ, ആരാ സുറുമി എന്നൊക്കെ നിങ്ങൾ ചോദിക്കും അല്ലേ? നമ്മുടെ സ്റ്റാഫുകളാണ് കേട്ടോ. നമ്മുടെ കൊച്ചു പിള്ളേരാണ്, 18-19 വയസ്സുള്ള പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യുന്ന പഠിക്കുന്ന കൊച്ചു പിള്ളേരാണ്. അവരെ വരട്ടിയതാണ് ഈ പൂണമ്മായി.
അവരെ വരട്ട മാത്രമല്ല മുട്ടൻ തെറി. അയ്യോ, അപ്പം ഞാൻ കയറി ഇടപെട്ടു. ഞാൻ പറഞ്ഞു, അമ്മായി കൊച്ചു പിള്ളേരെ തെറി വിളിക്കരുത് എന്ന്. അമ്മായിക്ക് പറ്റത്തില്ല, എടി പോടി. ഞാനിത് കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സംശയമുള്ളവർ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. കമ്മ്യൂണിറ്റി ടാബിലുണ്ട് നമ്മുടെ പൂണമ്മായിയുടെ കുൽസിത പ്രവൃത്തികളെക്കുറിച്ച് കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തെളിവ് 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 വേണമല്ലോ, പ്രൂഫ് വേണ്ടേ? നമ്മൾ കുറേ കാലം നമ്മൾ ഓരോരുത്തർ നമ്മളെ മുട്ടം തെറി വിളിച്ചിട്ട് പോകുമ്പോൾ നമ്മുടെ കയ്യിൽ പ്രൂഫ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യും, അവർ പൊക്കി പിടിക്കുന്ന സാധനങ്ങളൊക്കെ വെച്ചുകൊണ്ട് കുറേ അവന്മാരെടുത്തിട്ട് അലക്കാനായിട്ട് വരും. ഇനി അലക്കാൻ വരുന്നവർക്ക് മുന്നിൽ സബ്മിറ്റ് ചെയ്യാനായിട്ട് ഞാൻ പ്രൂഫ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ആ പ്രൂഫാണ് കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടേക്കുന്നത്. അമ്മായി കുറേ ദിവസമായിട്ട് ചൊറിഞ്ഞുകൊണ്ടിരിക്കുക. അമ്മായിക്ക് ഭയങ്കര ചൊറി, വട്ടച്ചൊറി, പിത്തച്ചൊറി, അങ്ങനെ ഒരുപാട് എന്താ പറയുക പുഴുക്കടി, അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളാണ് പൂണമ്മായിക്ക്. അപ്പോൾ അമ്മായി ഈ പ്രോഡക്റ്റ് ഏതാണ്ടൊക്കെ വേണമെന്ന് പറഞ്ഞ് ഈ ജാനുവരി ഫസ്റ്റ് വീക്കിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് സുറുമിയാണ് അറ്റൻഡ് ചെയ്ത് പ്രൈസൊക്കെ കൊടുത്തു. അമ്മായി ഒന്നും മിണ്ടാതെ പോയി. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും വരും. അപ്പോഴും സുറുമിയാണ് അറ്റൻഡ് ചെയ്തത്. അപ്പോഴും പ്രൈസൊക്കെ കിട്ടി ഓടിപ്പോയി. പിന്നെ ഇപ്പം ഇന്നലെയോ ഇന്നെങ്ങാണ്ട് വന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. വന്ന സമയത്ത് ഇതുപോലെ അമ്മായി എന്താണ്ട് വന്ന് പണ്ടത്തെ എന്തോ കുത്തിക്കുറിച്ച് ചോദിച്ചതാ. അപ്പോൾ ഇവർ welcome not കൊടുത്തു. Welcome നോട്ടിൽ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ welcome to Priya's herbal products, പിന്നെ സ്റ്റാഫിൻ്റെ പേരുണ്ടായിരിക്കും, പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റ് എന്താണെന്ന് പറയുക, പിന്നെ നിങ്ങളുടെ ജില്ല സ്ഥലം പറയുക. ഇത് അമ്മായി പറയത്തില്ലെന്നേ. അമ്മായി പണ്ടെങ്ങാണ്ട് വന്ന് പറഞ്ഞ പൂണ കണ്ണൂർന്ന് ഇടയ്ക്കിടയ്ക്ക് മാറ്റി മാറ്റി പറയുന്നതുകൊണ്ടാണ് പിള്ളേർ ചോദിക്കുന്നത്. കാര്യം അമ്മായി കുറേ പൂണാന്ന് പറയും, പിന്നെ കുറേ കണ്ണൂർന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് അത് അറിയില്ലല്ലോ. പിന്നെ അമ്മായി ആദ്യം ഒന്ന് ചോദിക്കും, പിന്നെ വേറൊന്ന് ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് എന്താണെന്ന് അറിയാനായിട്ട് ഇവർ welcome not. അമ്മായിക്ക് ഈ welcome not കാണുമ്പോൾ ഭ്രാന്തളകും, ഭയങ്കര ഒരു കിക്കിളാഞ്ചി, ഒരു എന്താ പറയണ അതിന്, ഒരു വെകിളി. അപ്പോൾ അമ്മായി എന്ത് ചെയ്യും, പിള്ളേരെ തെറി വിളിക്കും, ചീത്ത വിളിക്കും. അപ്പോൾ അമ്മായി ചീത്ത വിളിച്ചതിൻ്റെയാണ് കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടേക്കുന്നത്. എന്താണ് മലയാളം ഈ 2-3 പ്രാവശ്യം റിപ്ലൈ കൊടുത്തപ്പോൾ അമ്മായി റിപ്ലൈ അടിക്കാത്തതുകൊണ്ട്, ഞാൻ കണ്ണട വെക്കട്ടെ കേട്ടോ, അല്ലാതെ എനിക്ക് കാണാൻ പറ്റില്ല. റിപ്ലൈ അടിക്കാത്തതുകൊണ്ട് പിള്ളേർ ചോദിച്ചു, എന്താ മലയാളിയല്ലേ എന്ന് ചോദിച്ചു. അയ്യോടാ, പൂണമ്മായിക്ക് അത് കേട്ടപ്പോൾ ഹാലളുകി. പൂണമ്മായി തുടങ്ങിയില്ലേ തെറിവിളി. എന്താണ് മലയാളത്തിൽ, വൺ സെക്കൻഡ് വൺ സെക്കൻഡ്, നീ ചോദിച്ചതിന് റിപ്ലൈ ഇട്ടു, ദിവസങ്ങളായി റിപ്ലൈ വരുന്നില്ല. നീ 100 വട്ടം ഇത് അയച്ചാൽ, അതായത് welcome not, ഞാൻ റിപ്ലൈ അയക്കണോ വേണോ? പിന്നെ അമ്മായി റിപ്ലൈ അയക്കണ്ടേ? അമ്മായി അല്ലേ റിപ്ലൈ അയക്കേണ്ടത്? അമ്മായി അല്ലേ സാധനം മേടിക്കാൻ വന്നത്? നോട്ട് സാധനം, ഐറ്റം ഐറ്റം.
അപ്പോൾ അമ്മായിയാണ് റിപ്ലൈ അയക്കേണ്ടത്. എനിക്കെന്ത് വേണം, എൻ്റെ വീട് എവിടെ, എൻ്റെ സ്ഥലം എവിടെ, അത് അമ്മായി എഴുതി വെക്കണം. അല്ലാണ്ട് ഇവിടെ കിടക്കുന്ന കൊച്ചുങ്ങൾ എഴുതി വെക്കുമോ? പ്രോഡക്റ്റിൻ്റെ പേരും സ്ഥലവും എത്ര വട്ടം അയച്ചു, എത്ര വട്ടം അയച്ചു. ഇടയ്ക്ക് പൂണേന്ന് പറയും, ഇടയ്ക്ക് കണ്ണൂരെന്ന് പറയും. ആ പ്രോഡക്റ്റിൻ്റെ പേരും സ്ഥലവും എത്ര വട്ടം അയച്ചു എന്ന് വായിച്ചു നോക്കടി. എങ്ങനെ ഇരിക്കണ്? അമ്മായിയുടെ മോളല്ലേ കൃപ. എത്ര വട്ടം അയച്ചു എന്ന് വായിച്ചു നോക്കടി. ഈ സാധനമാണ് കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടാ. പൂണമ്മായി എന്തുവാ അമ്മായി ഈ റിപ്ലൈ അയക്കാത്ത നീയൊക്കെയാണോ പ്രോഡക്റ്റ് വിൽക്കാനിരിക്കുന്നത്? അമ്മായിക്ക് ഇഷ്ടപ്പെട്ടില്ല. പുച്ഛം പുച്ഛം പുച്ഛം. രണ്ട് ലോഡ് പുച്ഛം ഇറക്കിയിട്ടിട്ട് അമ്മായി അപ്പോഴും ഈ കൊച്ച് പാവം ഈ സാധനം തന്നെ വീണ്ടും അയച്ചു കൊടുത്തു, welcome not. അതാ വരുന്ന ബഹളം. പിന്നെ അങ്ങോട്ട് എൻ്റെ പൊന്നേ പൂരപ്പാട്ടായിരുന്നു. കണ്ടാലൊക്കെ നല്ല ലുക്കുള്ള അമ്മായി, പക്ഷെ തെറിവിളിയോ. അപ്പം ഞാൻ ഓഫീസിൽ വന്നപ്പോൾ പിള്ളേർ എന്നെ ഇത് കാണിച്ചു തന്നു. അമ്മായി മെസ്സേജ് ഇട്ട സമയം എന്ന് പറയുന്നത് 5:30 കേട്ടോ, 5:45. അപ്പോൾ പിള്ളേർ, ഞാൻ രാത്രിയാണ് ഓഫീസിലെത്തിയത്. ആ സമയത്ത് പിള്ളേർ കൊച്ചുങ്ങൾ എന്നെ ഇത് കാണിച്ചു. എന്നെ കാണിച്ചപ്പോൾ ഞാൻ 7 മണിക്ക് അമ്മായിക്ക് റിപ്ലൈ കൊടുത്തു. അമ്മായി മര്യാദയ്ക്ക് സംസാരിക്കണം, കൊച്ചു പിള്ളേരെ തെറി വിളിക്കാൻ പറ്റത്തില്ല, എടി പൊടി എന്നൊക്കെ നിങ്ങളുടെ വീട്ടിലുള്ളവർ വിളിച്ചോണ്ടാൽ മതി, ഇവിടെ പറ്റില്ല. ഇവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കാൻ വന്നതാണെങ്കിൽ മാന്യമായിട്ട് സംസാരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ you can leave it. ഉടനെ അമ്മായി കേട്ടോളണം
നീ ആടി എന്നെ അത് നീന്ന് സംബോധന ചെയ്ത്. നീ നോക്കടി.
കേട്ടാ. അപ്പോഴും എടീന്നാ, എടി ചേർക്കാതെ ഒരു പരിപാടിയില്ല അമ്മായിക്ക്. ഒന്നുകൂടെ കേൾപ്പിക്കാം
നീ ആടി എന്നെ അത് നീന്ന് സംബോധന ചെയ്ത്. നീ നോക്കടി.
കണ്ടാ. ഞാൻ പറഞ്ഞേ എൻ്റെ പിള്ളേരെ നീന്നോ എടീന്നോ ബോഡീന്നോ വിളിക്കരുതെന്ന് പറഞ്ഞതിന് കിട്ടിയ മറുപടിയാ.
നീ ആടി എന്നെ അത് നീന്ന് സംബോധന ചെയ്ത്. നീ നോക്കടി.
നോക്കടി. അപ്പോഴും ഞാൻ പറഞ്ഞു നിങ്ങളുടെ മെസ്സേജിൻ്റെ പ്രൂഫാണ് ഇത് എന്ന് പറഞ്ഞ് ഞാൻ മെസ്സേജ് അവർക്ക് അയച്ചു കൊടുത്തു. ഞാൻ വായിച്ചു തന്നില്ലേ? ആ ഇഷ്ടപ്പെട്ടില്ലെന്നേ ഉടനെ
നിന്റെ പേര് കൃപ എന്നാണോ അതോ പ്രിയ എന്നാണോ? എന്താടി?
കേട്ടാ, കേക്ക്, കൃപക്കുള്ളതാ.
നിന്റെ പേര് കൃപ എന്നാണോ അതോ പ്രിയ എന്നാണോ? എന്താടി?
എന്തായാലും അമ്മായിക്ക് എന്താ,
നിന്റെ പേര് കൃപ എന്നാണോ അതോ പ്രിയ എന്നാണോ? എന്താടി? നിന്റെ പേര് കൃപ എന്നാണോ അതോ പ്രിയ എന്നാണോ? എന്താടി?
എൻ്റെ പേര് എന്നതായാലും അമ്മായിക്ക് എന്നാ അമ്മായി? കൃപയ്ക്കുള്ള തെറിവിളിയാ. ഞാൻ ഓഫീസിലെത്തിയതും ഞാൻ വോയിസ് ഇട്ടതും പുള്ളിക്കാരിക്ക് പെട്ടെന്നൊരു കൺഫ്യൂഷൻ വന്നു. 2 മണിക്കൂറിന് ശേഷമാണ് ഞാൻ ഓഫീസിലെത്തുന്നത്. ഈ സംഭവം കഴിഞ്ഞിട്ട് വന്ന പടി പിള്ളേർ അവരൊരു കംപ്ലൈൻറ്റ് പോലെയാണ് പറഞ്ഞ കാര്യം. അവർ മാന്യമായിട്ട് റെസ്പോണ്ട് ചെയ്യുമ്പോൾ അവരെ എടി പോടിയെന്ന് വിളിക്കുക. എന്ത് തനി തറ സ്ത്രീ, അയ്യേ. അപ്പം ഞാനത് അവർക്ക് വോയിസ് ഇട്ട് മാന്യമായിട്ട് സംസാരിക്കുക എന്ന് പറഞ്ഞ് വോയിസ് ഇട്ടപ്പോൾ അവരെൻ്റെ വോയിസ് ഫെമിലിയർ ആണല്ലോ, വീഡിയോ ഒക്കെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ കൃപയാണോ ഞാനാണോ എന്ന് കൺഫ്യൂഷൻ വന്നു. അപ്പോഴാണ് ഇതിട്ടത്.
നിന്റെ പേര് കൃപ എന്നാണോ അതോ പ്രിയ എന്നാണോ? എന്താടി?
എൻ്റെ പേര് എന്നായാലും എന്താ അമ്മായി, മര്യാദക്ക് സംസാരിക്കണം. എടി പോടി വാടി എന്നല്ല. അപ്പം ഞാനതെന്ത് ചെയ്ത് ഫോർവേഡ് ചെയ്ത് വെച്ചു. ഫോർവേഡ് ചെയ്ത് വെച്ചിട്ട് അവരുടെ ഫോണിലോട്ട് തന്നെ അയച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ അവർക്കൊരു വോയിസ് അയച്ചു കൊടുത്തു. ആ വോയിസ് ഞാൻ കേൾപ്പിക്കുന്നുണ്ട് കേട്ടോ.
അല്ല ആന്റി, നിങ്ങൾക്ക് നാണാവണില്ലേ ഇങ്ങനെ അറിയാത്ത ആൾക്കാരെ എടി ബോഡി നോക്കടി മറ്റേടി എന്നൊക്കെ പറയാനായിട്ട്? ഒട്ടും നാണമില്ലേ? ഒട്ടും നാണം തോന്നുന്നില്ലേ? അല്ല, എന്തിന്റെ ബേസിലാ നിങ്ങൾ എന്റെ പിള്ളേരെ, അതും 18ഉം 19ഉം വയസ്സുള്ള എന്റെ പിള്ളേരെ എടി ബോഡി എന്നൊക്കെ വിളിക്കുന്നത് എന്തിന്റെ ബേസിലാ?
അട്ടി
നിങ്ങളാണോ ശമ്പളം കൊടുത്ത് നിർത്തിയേക്കുന്നത്? നിങ്ങളുടെ വീട്ടിൽ നിന്നാണോ അവർക്ക് ശമ്പളം?
ആണോ ആണോ?
നിങ്ങളാണോ ചെലവും കൊടുക്കുന്നത്? ആണോ അമ്മായി?
ആ പറ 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 പറ.
എടി എടി എടിന്ന് എത്ര നേരം കൊണ്ട് ഉണ്ടാക്കുന്ന എടിന്ന് എടുത്തിട്ടുണ്ട് കേട്ടാ.
അതെ,
അല്ല ആന്റി, നിങ്ങൾക്ക് നാണാവണില്ലേ ഇങ്ങനെ അറിയാത്ത ആൾക്കാരെ എടി ബോഡി നോക്കടി മറ്റേടി എന്നൊക്കെ പറയാനായിട്ട്?
എൻ്റെ വോയിസ്, എൻ്റെ വോയിസ്, എൻ്റെ
ഒട്ടും നാണമില്ലേ? ഒട്ടും നാണം തോന്നുന്നില്ലേ? അല്ല, എന്തിന്റെ ബേസിലാ നിങ്ങൾ എന്റെ പിള്ളേരെ, അതും 18ഉം 19ഉം വയസ്സുള്ള എന്റെ പിള്ളേരെ എടി ബോഡി എന്നൊക്കെ വിളിക്കുന്നത് എന്തിന്റെ ബേസിലാ? നിങ്ങളാണോ ശമ്പളം കൊടുത്ത് നിർത്തിയേക്കുന്നത്?
ആണോ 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 ആണോ?
നിങ്ങളുടെ വീട്ടിൽ നിന്നാണോ അവർക്ക് ശമ്പളം? നിങ്ങളാണോ ചെലവും കൊടുക്കുന്നത്? ആണോ അമ്മായി?
കേട്ടോ, ഇത്രയെങ്കിലും ഞാൻ ചോദിക്കണ്ടേ അവരോട്, അല്ലേ? അത് പിള്ളേരെ തെറി വിളിക്കുകയായിരുന്നിട്ടേ ഈ അമ്മച്ചി. അപ്പോൾ വീണ്ടും
എടി നാണത്തിന്റെ കാര്യം നീ ആദ്യം നിന്റെ ആ കൃപ എന്ന് പറഞ്ഞ അവളില്ലേ, അവളോട് ചോദിക്കേ.
ആ വേണ്ട,
അവളാ എനിക്ക് നീ എന്ന് സംബോധന ചെയ്തി ആദ്യം, ഞാനല്ല. എന്റെ അടുത്ത് പ്രൂഫ് ഉണ്ടെടി. നിന്റെ അടുത്ത് ഇപ്പൊ കിട്ടിയില്ലേ പ്രൂഫ്?
ആ
അവൾ എന്നെ നീ എന്ന് വിളിച്ചപ്പോഴാണ് ഞാൻ അങ്ങോട്ട് എന്ത് ചെയ്തത്. അതാണ് സംസ്കാരം, മനസ്സിലായോ?
കണ്ടാ കണ്ടാ കണ്ടാ, എടി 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 കണ്ടാ.
എടി നാണത്തിന്റെ കാര്യം നീ ആദ്യം നിന്റെ ആ കൃപ എന്ന്
എടി ഇല്ലാതെ ഇവർക്കൊരു വാക്ക് സംസാരിക്കാനൊക്കൂല കേട്ടോ. എനിക്ക് തോന്നണ ഇവർക്ക് പൂണയിൽ വല്ല മറ്റേ ഈ മാലിന്യത്തിലൊക്കെ വിരകുന്ന വല്ല ജോലിയായിരിക്കും. അതാണ് ഈ മലിനമായ വാക്കുകൾ വരുന്നത്. എടി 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 വാടി പൊടി വാടി വാടി നട്ടിക്കട്ടെ.
പറഞ്ഞവളില്ലേ, അവളോട് ചോദിക്കേ.
ആ കേട്ടാ, കൃപക്കിട്ടാണ് കൊട്ടണത് ആ പാവം കൊച്ച്.
അവളാ എനിക്ക്. എടി നാണത്തിന്റെ കാര്യം നീ ആദ്യം നിന്റെ ആ കൃപ എന്ന് പറഞ്ഞ അവളില്ലേ, അവളോട് ചോദിക്കേ. അവളാ എനിക്ക് നീ എന്ന് സംബോധന ചെയ്തി ആദ്യം, ഞാൻ.
നിനക്ക് കണ്ണ് കാണാൻ മേലേന്ന് കൃപയോട് ചോദിച്ചത് ആരാണമ്മായി? പൂണമ്മായി. നിങ്ങളല്ലേ പൂണമ്മായി? ഓ നീ നീ നീയല്ലേ പൂണമ്മായി? നിനക്ക് നാണമില്ലേ എന്ന് അല്ല, നാണമില്ലേ, നിനക്ക് കണ്ണ് കാണാൻ പാടില്ലേ, മലയാളം വായിക്കാൻ അറിയില്ലേ എന്ന് കൃപയോട് ചോദിച്ചത് നീയല്ലേ പൂണമ്മായി? എന്താണമ്മായി ഇത്ര പെട്ടെന്ന് മറക്കാതെ? അൽഷൈമേഴ്സ് ആണോ?
എന്നിട്ട് നാണമില്ലേന്ന് ഞാൻ ചോദിച്ചതിൻ്റെ മറുപടിയാണ് പറയണേ. നാണമില്ലേന്ന് കൃപയോട് ചോദിക്കാൻ. കൃപക്ക് നല്ല നാണവും മാനവും ഉള്ളതുകൊണ്ടും അഭിമാനമുള്ളത് കൊണ്ടുമാണ് അമ്മായി നിനക്ക് മറുപടി തരാത്തത്. ആ മറുപടി ഞാൻ തന്നത് എന്താണെന്നറിയോ? എൻ്റെ കൊച്ചുങ്ങൾക്ക് ഞാനാണ് ശമ്പളം കൊടുക്കുന്നത്, നീയല്ല കേട്ടാ. മലയാളിയല്ലേ എന്ന് ചോദിച്ചാൽ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അവൾ മലയാളിയല്ലേ, അതോ ബംഗാളിയാണ്?
നിന്റെ സ്റ്റാഫ് എന്ന് നീ പറയുന്നില്ലേ? നീ അന്ന് ഒരു യൂട്യൂബിൽ നിന്ന് പറഞ്ഞ പിള്ളേരാണെന്ന് പറഞ്ഞില്ലേടി?
ആ എടി കേട്ടോ, പറഞ്ഞില്ലേടി കേട്ടോ, എടി വിട്ട് കളിയില്ല.
ആ ആ ആ പിള്ളേ നിന്റെ സ്റ്റാഫ് എന്ന് നീ പറയുന്നില്ലേ? നീ അന്ന് ഒരു യൂട്യൂബിൽ നിന്ന് പറഞ്ഞ പിള്ളേരാണെന്ന് പറഞ്ഞില്ലേടി? ആ ആ ആ പിള്ള ഇട്ടതാണ് നിനക്ക് മലയാളം അറിയത്തില്ലെന്ന്. 100 വട്ടം നിനക്ക് തന്നെ വായിച്ചറിയാലോ. നിനക്ക് കോമൺ സെൻസ് ഉണ്ടെങ്കിൽ നീ വായിച്ചു നോക്ക്. എന്നിട്ടൊരു റിപ്ലൈ ചെയ്താ മനസ്സിലായോ? മലയാളി അല്ലേന്ന് ചോദിച്ചപ്പോഴാണ് നിനക്ക് മലയാളം അറിയത്തില്ലേ ചോദിച്ചത്.
മലയാളി അല്ലേ എന്ന് ചോദിച്ചപ്പോഴാണ് നിനക്ക് മലയാളം അറിയത്തില്ല. നീ എന്നിട്ട് മലയാളമല്ലല്ലോ എഴുതി വെച്ചേക്കണേ, മംഗ്ലീഷല്ലേ? അതെന്തൊരു അമ്മായി അങ്ങനെയൊക്കെ? കോമൺ സെൻസ് ഇല്ലേ? കോമൺ സെൻസ് ഉണ്ട്, അതുകൊണ്ടാണ് നിനക്ക് റിപ്ലൈ തരുന്നത് കേട്ടാ. നിനക്ക് പബ്ലിക്കായിട്ട് ഞാൻ റിപ്ലൈ തരുന്നത് എനിക്ക് കോമൺ സെൻസ് ഉള്ളത് കൊണ്ട്, നീ ഒരു നടക്ക് പോകത്തില്ലെന്ന് എനിക്ക് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ പബ്ലിക്കായിട്ട് നിനക്ക് റിപ്ലൈ തരുന്നത് കേട്ടാ. നിനക്ക് പ്രൈവറ്റായിട്ടുള്ള റിപ്ലൈ പോരാ, നീ അതിലൊന്നും ഒതുങ്ങത്തില്ല. എടി വാടി പൊടി, എടി വാടി പൊടി പൊടി വാടി വാടി എടി എടി പൊടി പൊടി വാടി വാടി, ഇതാണ് നിൻ്റെ ലൈൻ. ആ ലൈൻ ശരിയാവത്തില്ലല്ലോ, കൊള്ളൂലല്ലോ, നാക്കങ്ങ് ഉരച്ച് കളയണ്ടേ നിൻ്റെ. എന്തമ്മായി നാക്കിൻ്റെ തുമ്പത്ത് എടി എടി മാത്രമേ വരത്തുള്ളൂ? നീ ജനിച്ചതേ എടീന്ന് വിളിച്ചോണ്ടാണോ? നിനക്ക് കൊച്ചു പിള്ളേരെ കാണുമ്പോൾ എന്താ പ്രശ്നം? വയസ്സായതിൻ്റെയാണോ? നിനക്ക് പ്രായം എത്രയായതുകൊണ്ടാണോ കൊച്ചു പിള്ളേരെ കാണുമ്പോൾ എടീ പൊടി വാടി? എത്ര പ്രാവശ്യം നീ എടീന്ന് വിളിച്ചു? എത്ര പ്രാവശ്യം? നിനക്ക് തരുന്ന മറുപടി എന്താ? നീ ഇടുന്ന മറുപടി എന്താ? എടി വാടി പൊടി വാടി വാടി വാടി. അപ്പോൾ കണ്ടോ, അപ്പോൾ പൂണമ്മായി നിൻ്റെ ചാറ്റുണ്ട്, അത് ഞാൻ ഇടും കേട്ടോ. നീ ഇതിൽ ഒതുങ്ങിയില്ല എന്നുണ്ടെങ്കിൽ നിൻ്റെ ചാറ്റെടുത്ത് ഞാനങ്ങിടും. നിൻ്റെ സംസ്കാരമില്ലായ്മ. എടി എടി വാടി പോടി, എടി എടി വാടി പോടി, ആ സാധനമില്ലേ അത്. അമ്മായി പൂണ നിലത്തുനില്ലേ? നിൻ്റെ 5 രൂപ കാശ് ഇവിടെ ആരും വാങ്ങിച്ചിട്ടില്ല. അമ്മായി പൂണ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? നിൻ്റെ 5 രൂപ കാശ് ഇവിടെ ആരും വാങ്ങിച്ചിട്ടില്ല. ഞാൻ വാങ്ങിച്ചിട്ടില്ല, എൻ്റെ സ്റ്റാഫ് വാങ്ങിച്ചിട്ടില്ല, ഞാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരാളും വാങ്ങിച്ചിട്ടില്ല. പിന്നെ നീ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കിടി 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണത്? നിനക്കത് മാത്രമേ അറിയത്തുള്ളൂ? നീ പൂണെ തന്നെ ആണോ പൂണമ്മായി? നീ കുറേ പൂണാന്ന് പറയും, കുറേ കണ്ണൂരെന്ന് പറയും. എന്നിട്ട് കൊച്ചു പിള്ളേരെ കാണുമ്പോൾ എന്താ നിനക്ക് കൊച്ചു പിള്ളേരെ കൃപയുടെ മെക്കിട്ട് കയറുന്ന എന്തിനു നീ?
കൃപ നിന്നെ പിടിച്ച് വിഴുങ്ങിയാ? ഒരു വാക്ക് അവൾ മോശമായിട്ട് പറഞ്ഞിട്ടില്ലല്ലോ നിൻ്റെ അടുത്ത്. Welcome not അയക്കുന്നത് ഇത്ര വലിയ മഹാപരാധമാണോ? പൂണമ്മായി പൂണ, അമ്മായി പൂണ ആണോ? അപ്പം അമ്മായി പൂണോട് എനിക്ക് പറയാനുള്ളത്, അമ്മായിക്ക് വീട്ടിലില്ലേ പിള്ളേരൊക്കെ ഇല്ലേ, അവരെ അങ്ങ് വിളിക്കുക. ഈ ഏത് നേരം എടി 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 വെച്ചിട്ട് നീ ഒരു ഭക്തിഗാനം അങ്ങ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു ഗാനമേള നീ ഒറ്റയ്ക്ക് നടത്ത്, എടി എടി എന്ന് മാത്രം വെച്ചിട്ട് കേട്ടോ പൂണമ്മായി. അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, പൂണെ ചെന്നിട്ട് റോഡിലിറങ്ങി നിന്നിട്ട് വഴി കൂടെ പോണവരെയൊക്കെ അങ്ങ് തെറി വിളിക്ക്. എടി എടി നീ എവിടെ പോണെടി, എടി നീ എന്ത് ചെയ്യണടി, എടി ആരാടി നീ, അങ്ങനെ ചോദിച്ചോണ്ടേയിരിക്കും. അപ്പം ഇച്ചിരി സമാധാനം കിട്ടും മനസ്സിന് കേട്ടാ. സാധനം വാങ്ങാൻ വന്നതാണെങ്കിൽ മര്യാദക്ക് സംസാരിക്കണം. മര്യാദക്ക് സംസാരിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിന്നെ ഏരിയ കാണരുത് പൂണാച്ചി കേട്ടോ. പൂണാച്ചി, നിൻ്റെ പേരൊക്കെ എനിക്കറിയാം, ഞാൻ പറയാത്തതാ കേട്ടാ. നിൻ്റെ ട്രൂ കോളറിൽ നിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ മനസ്സിൽ നീ ഭയങ്കര മുറ്റാണല്ലോ, മുറ്റമ്മായി പൂണമ്മായി അമ്മായി പൂണ പൂണ. നിനക്ക് വേണ്ടി ഉണ്ടാക്കിയ പാട്ടാണ് ഞാനിന്ന് കഷ്ടപ്പെട്ട്, എനിക്കൊരു പാട്ട് പോലും പാടാൻ അറിയാൻ പാടില്ല, എന്നിട്ട് ഞാൻ ഇന്ന് കഷ്ടപ്പെട്ട് നിനക്ക് വേണ്ടി പൂണപ്പാട്ട് ഉണ്ടാക്കി അമ്മായി പൂണ. അപ്പോൾ അമ്മായിയുടെ വോയിസ് കേട്ടിട്ട് എല്ലാവരും ഇപ്പോൾ ഭയങ്കര കോൾമേര് കൊണ്ടിരിക്കുകയായിരിക്കും എന്ന് എനിക്കറിയാം. എന്നാലും ഒന്നുകൂടെ കേൾക്കാം.
നീ ആടി എന്നെ അത് നീന്ന് സംബോധന ചെയ്തേ. നീ നോക്കടി.
കണ്ട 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 കണ്ട, നീ നോക്കടി.
നിന്റെ പേര് കൃപ എന്നാണോ അതോ പ്രിയ എന്നാണോ? എന്താടി?
എന്താടി നിന്റെ പേരെന്താടി? പറയടി
നിന്റെ പേര് കൃപ എന്നാണോ അതോ പ്രിയ എന്നാണോ? എന്താടി?
പറയടി,
നിന്റെ പേര് കൃപ എന്നാണോ അതോ പ്രിയ എന്നാണോ? എന്താടി?
എന്താടി?
നീ ആടി എന്നെ അത് നീന്ന് സംബോധന ചെയ്തേ. നീ നോക്കടി.
നോക്കടി. എന്താണ് അമ്മായിക്ക് അങ്ങട് കുരുപൊട്ടിയിട്ടേ.
എടി നാണത്തിന്റെ കാര്യം നീ ആദ്യം നിന്റെ ആ കൃപ എന്ന് പറഞ്ഞ അവളില്ലേ, അവളോട് ചോദിക്കേ. അവളാ എനിക്ക് നീന്ന് സംബോധന ചെയ്തേ ആദ്യം, ഞാനല്ല. എന്റെ അടുത്ത് പ്രൂഫ് ഉണ്ടെടി. നിന്റെ അടുത്ത് ഇപ്പൊ കിട്ടിയില്ലേ പ്രൂഫ്?
ആ കിട്ടി.
അവൾ എന്നെ നീന്ന് വിളിച്ചപ്പോഴാണ് ഞാൻ അങ്ങോട്ട് എന്ത് ചെയ്തത്.
ആ പ്രൂഫ് ഞാനേ കമ്മ്യൂണിറ്റി ടാബിലിട്ടിട്ടുണ്ട്.
അതാണ്
അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് പൂണമ്മായിയാണ് തുടങ്ങി വെച്ചതെന്ന്, പൂണമ്മായിയാണ് എടി കിടി കിടി എന്ന് പറഞ്ഞതെന്ന്. ഇനിയും പൂണമ്മായിക്ക് നാക്ക് ധരിക്കുന്നുണ്ടെങ്കിൽ ബാക്കിയും കൂടെ ഞാൻ കൊണ്ടുവന്നിടും കേട്ടാ. അതിനകത്ത് ഞാൻ ഫോട്ടോയും ഇടും നമ്പറും ഇടും. ഇനി മേലെ നിനക്ക് ഒരാളോടും തെറി വിളിക്കണം എന്ന് തോന്നരുത് കാരണമില്ലാതെ കേട്ടാ. നിൻ്റെ വീട്ടിൽ അടുക്കളപ്പണിക്ക് നിർത്തിയേക്കുന്നതല്ല എൻ്റെ കൊച്ചുങ്ങളെ. എൻ്റെ കൊച്ചുങ്ങൾ നന്നായിട്ട് പഠിക്കുന്ന പിള്ളേരാണ്, പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യുന്ന കൊച്ചുങ്ങളാണ്.
അവരിവിടെ വന്നേക്കണ നിൻ്റെ വായിൽ പൂണ പൂണ നിൻ്റെ വായിൽ തെറിയേക്കാനല്ല, മനസ്സിലായാ? നീ മര്യാദക്ക് നില്ല്. നിനക്കെന്തോ മാനസിക പ്രശ്നമാണോ? എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. നിനക്കെന്തോ ഇച്ചിരി എവിടെയോ ഒരു തകരാറുണ്ട്, നിനക്ക് കാര്യമായിട്ടൊരു തകരാറുണ്ട്. അല്ലെങ്കിൽ നിനക്ക് ഒരു പരിചയമില്ലാത്തവരെ കെടി കെടിയെന്ന് വിളിച്ചുകൊണ്ടിരിക്കുമോ നീ? അപ്പം നിൻ്റെ ഈ എടിവിളി നിർത്തണമല്ലോ. നാക്ക് കണ്ടിച്ചിട്ടാലോ? നിൻ്റെ രണ്ടാക്കി അങ്ങ് കണ്ടിച്ചിട്ടാലോ? ആ നാക്കിൻ്റെ തുമ്പിങ്ങനെ കണ്ടിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നിനക്ക് മിണ്ടാൻ പറ്റത്തില്ലല്ലോ. ക്ലിക്ക് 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 ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ചെയ്താലോ? അപ്പോൾ നിൻ്റെ വിഷമം മാറിക്കിട്ടുമോ? പൂണാച്ചി പൂണാച്ചി നിർത്തിക്കോ. നീ എന്നോട് കോമൺ സെൻസ് ഉണ്ടെങ്കിൽ മറുപടി പറയാൻ പറഞ്ഞു. എനിക്ക് നല്ല കോമൺ സെൻസാണ്, അതുകൊണ്ടാണ് ഞാൻ മറുപടി ഇപ്പോൾ തന്നത് കേട്ടാ. ഇത് നിനക്കുള്ള മറുപടിയാണ് പൂണാച്ചി. പിന്നെ അതുപോലെ നിന്നെപ്പോലെ ഇതുപോലെ ചൊറിഞ്ഞുകൊണ്ട് വരുന്ന മറ്റുള്ള പൂണാച്ചികൾക്കും മാക്കാച്ചികൾക്കും ചൊറിച്ചിത്തവളകൾക്കും ഒക്കെയുള്ള മറുപടിയാണ് ഇത്. ഞാൻ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ വേണ്ടാന്ന് വെച്ച് കുറേ ദിവസം മിണ്ടാണ്ടിരുന്നു. പക്ഷേ നമ്മൾ മിണ്ടാതിരിക്കുന്നതോറും ഇവളുമാരെ നമ്മുടെ തലയിൽ കയറും. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർക്കൊരു ധൈര്യമാണ്, ആ എന്തും പറയാം, കസ്റ്റമറാണ് നിലയ്ക്ക് നിൽക്കണം, അല്ലാണ്ട് വന്നിട്ട് ഭരിക്കാൻ നോക്കുകയല്ല വേണ്ടത്. നിങ്ങൾ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലൊക്കെ കയറിയിട്ട് ഇതുവരെ തെറിവിളി നടത്തുമോ? അവിടെ നിങ്ങൾക്ക് അങ്ങനെ തെറിവിളി നടത്താനുള്ള ഓപ്ഷൻസ് ഉണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്ത് കണ്ടിട്ട് നിങ്ങൾ ഇവിടെ വന്ന് തെറി വിളിക്കുന്നത്? നിങ്ങളെ വല്ലതും പറയുന്നുണ്ടോ ഇവിടുന്ന്? ഇങ്ങോട്ട് തെറി വിളിച്ചാൽ കേട്ടോണ്ടിരിക്കുന്നോർത്തോ? നല്ലത് തിരിച്ച് പറയും, ഇതുപോലെ പബ്ലിക്കായിട്ട് പറയും കേട്ടോ. ഇനി അത് തന്നെയാണ് കണ്ടേക്കുന്നത്. നിങ്ങൾ വാട്സപ്പിൽ എന്ത് തെറി വിളിച്ചാലും ഞങ്ങളത് പബ്ലിക്കായിട്ട് ഇട്ടിട്ട് മറുപടി പറയും കേട്ടോ. ഇത് മൈൻഡ് ചെയ്ത് വെച്ചോ എല്ലാവരും. ഇതുപോലെ ചൊറിയണമെന്നും തെറി വിളിക്കണമെന്നും തോന്നുന്ന എല്ലാ അക്കച്ചിമാർക്കും പൂണാച്ചിമാർക്കും ചൊറിച്ചി തവളകൾക്കും ഒക്കെയുള്ള മറുപടിയാണിത്. ഇനി ആരിതുപോലെ കാണിച്ചാലും ഞാൻ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ട്, ആരിതുപോലെ എന്ത് ചെയ്താലും എന്ത് അപമര്യാദയായിട്ട് പെരുമാറുകയോ വോയിസ് ഇടുകയോ എഴുതി വയ്ക്കുകയോ എന്ത് തന്നെ ചെയ്താലും അത് രാത്രിയിൽ വരുന്ന ഞരമ്പ് രോഗികൾ ഉൾപ്പെടെ എല്ലാത്തിനെയും എടുത്തിട്ട് പോസ്റ്റ് ചെയ്യും, വീഡിയോയും ചെയ്യും കേട്ടോ. മറുപടി പബ്ലിക്കായിട്ടാണ്, ഇനി പ്രൈവറ്റായിട്ട് മറുപടിയില്ല. പ്രൈവറ്റായിട്ട് പറയുമ്പോഴല്ലേ നിങ്ങൾക്ക് പ്രശ്നം, പബ്ലിക്കായിട്ട് തരാം കേട്ടോ.